ഒരുപാട് സന്തോഷം. അപ്പൊ ഇവിടെ നമ്മുടെ ലാസ്റ്റ് മാൻ സ്റ്റാൻഡ്സ് എന്ന് പറഞ്ഞ പരിപാടിയും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണല്ലോ. അപ്പൊ അത് ഡിവിലിയേഴ്സിനേക്കാൾ മുൻപ് തന്നെ നമ്മുടെ കണ്ടം ക്രിക്കറ്റിലൂടെ ഉണ്ടായിരുന്ന ഒരു പരിപാടിയാണ്. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറയും. അപ്പോൾ കേരളത്തിലേക്ക് ഇത് വരുമ്പോൾ അതിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ സന്തോഷമുണ്ട്. എല്ലാ ടീമിലെയും എല്ലാ കളിക്കാർക്കും ആശംസകൾ. Thank you.
ആ, തീർച്ചയായിട്ടും ഭാഗമാകണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം നമ്മൾ ഇപ്രാവശ്യം അമ്മ അസോസിയേഷൻ വിമൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്തപ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചെന്താണ്, സാധാരണ എല്ലാ തവണയും വിമൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ സ്ത്രീകൾ മാത്രമുള്ള ഒരു സെലിബ്രേഷൻ കുറേ സ്ഥലത്ത് അങ്ങനെയാണ്. അപ്പോൾ നമ്മളുടെ കോൺസെപ്റ്റ് തന്നെ let men celebrate women's day എന്നാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു സി സി എഫ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇതിൽ സ്ത്രീകളും കൂടെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. സ്ത്രീകളും കൂടെ ക്രിക്കറ്റൊക്കെ കളിക്കട്ടെ. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ഒരു സൊസൈറ്റിയിൽ നേരത്തെ പറഞ്ഞതുപോലെ ലഹരി വളരെ അധികമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഹെൽത്താണ് നമ്മുടെ വെൽത്ത്. അതുകൊണ്ട് തന്നെ ക്രിക്കറ്റിലേക്കാണെന്നുണ്ടെങ്കിലും മറ്റ് കായിക ഇനങ്ങളിലേക്കാണെങ്കിലും എല്ലാവരും വരട്ടെ, കായികമാവട്ടെ എല്ലാവരുടെയും ഒരു ലഹരി എന്ന് ആഗ്രഹിക്കുകയാണ്. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവിടെ ഒരു ജെൻഡർ ഡിസ്ക്രിമിനേഷൻ്റെ ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ആ ഒരു ഐക്യമത്യം മഹാബലം എന്ന് നമ്മളെപ്പോഴും പറയാറില്ലേ, മലയാളികൾക്ക് എപ്പോഴും അതുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. അത് നമ്മൾ വെള്ളപ്പൊക്കം വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും ഒക്കെ നമ്മൾ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലും നമ്മളെല്ലാവരും ആ ഒരു യൂണിറ്റി കാണിക്കണം. എല്ലാവരും സ്പോർട്സിലേക്ക് വരട്ടെ, പ്രത്യേകിച്ച് ക്രിക്കറ്റിലേക്ക് വരട്ടെ. ക്രിക്കറ്റ് എല്ലാവർക്കും ഒരു ആവേശമാണല്ലോ. മടൽ വെട്ടി കളിക്കാത്ത ഒരു മലയാളി പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം, അല്ലേ? അപ്പോൾ ഇവിടെയുള്ള എല്ലാവരും ചെറുപ്പത്തിൽ കളിച്ചിട്ടുണ്ടാവും ക്രിക്കറ്റ്. ഇപ്പോൾ ഞാനൊന്നും ക്രിക്കറ്റ് അറിഞ്ഞിട്ടൊന്നുമല്ല കളിച്ചത്. പറമ്പിലൊക്കെ ചേട്ടന്മാരൊക്കെ ക്രിക്കറ്റ് കളിക്കണ കണ്ടിട്ട് കൂടെ പോയിട്ട് ഞാനൊന്ന് ബോൾ എറിഞ്ഞോട്ട് എറിഞ്ഞ് നോക്കട്ടെ, എനിക്കൊന്ന് ആ ബാറ്റ് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പോയി കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ നന്നായിട്ടൊക്കെ പഠിച്ച് കളിക്കണം എന്ന് ആഗ്രഹമുണ്ട്. തോറ്റാലും കുഴപ്പമില്ല, ഒന്ന് കളിച്ച് നോക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അല്ല അല്ലേട്ടാ, ഉണ്ടാവുമല്ലോ അല്ലേ? ഉറപ്പായിട്ടും ഉണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത സി സി എഫ് വരുമ്പോൾ തീർച്ചയായിട്ടും സ്ത്രീകളും കൂടെ ഇതിൻ്റെ ഒരു ഭാഗമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ബ്രാൻഡ് അംബാസിഡർ മാത്രമല്ല, ഏഹ് ഇങ്ങനെ ഒരു ആ, കായികമായ മത്സരം വരുന്ന സമയത്ത് അതിലുണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ സ്ത്രീകളും കേട്ടോ, ഞാൻ മാത്രമൊന്നല്ല, എല്ലാവരും അതിൽ ഉൾപ്പെടട്ടെ. അതുപോലെ തന്നെ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. പ്രത്യേകിച്ച് ആശംസ നമ്മുടെ ഒരു ടീമിനും കൂടെ പറയേണ്ടതുണ്ട്, ചീറ്റാ ചേസേഴ്സ്, അവർക്കും ആശംസ ഉണ്ട്. അത് നമ്മുടെ ഓണർ പറയുന്നുണ്ട്, മറക്കാൻ പാടില്ല അത് ചീ- ചീറ്റാ ചേസേഴ്സിനെന്ന്. എല്ലാവിധ ആശംസകളും നേരാണ്. പിന്നെയുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സിനിമാ മേഖലയിലുള്ള ആളുകൾ മാത്രമല്ല ഈ ഒരു C C എഫിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. ഇതിൽ ടെലിവിഷൻ മേഖലയിൽ നിന്നുള്ളവരുണ്ട്, അതുപോലെ തന്നെ മീഡിയ പേഴ്സൺസ് ഉണ്ട്, ഒരുപാട് പേര്. അപ്പോൾ എല്ലാ മേഖലകളിൽ നിന്നും ക്രിക്കറ്റിനോട് ഇഷ്ടമുള്ള ഒരു കൂട്ടം ആളുകളുടെ ഒരു സംരംഭമാണ് സി സി എഫ്. അത് വിജയിപ്പിക്കുക. അത് കേരളത്തിൽ വലിയ രീതിയിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ യുവതലമുറയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നമുക്ക് എല്ലാവർക്കും റോൾ മോഡൽ ആവാൻ പറ്റും അല്ലേ? അങ്ങനെ ആവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അതിനുള്ള ഒരു ഇൻസ്പിറേഷനായി മാറട്ടെ സി സി എഫ് എന്ന് എല്ലാവിധ ആശംസ ഞാൻ അറിയിക്കുകയാണ്. Thank you so much.